കേന്ദ്ര സർക്കാർ നമ്മളുടെ സംസ്ഥാനത്തും വിതരണം ചെയ്യുന്ന PM Kisan Samman നിധിയുടെ ധനസഹായം 6000 രൂപ പ്രതിവർഷം ലഭിക്കുന്ന പദ്ധതിയിൽ വീണ്ടും 2000 രൂപ കൂടി എത്തിച്ചേരുകയാണ്. അത് ഈ ജൂൺ മാസം തന്നെ ഉണ്ടായിരിക്കുമെന്നൊരു സൂചനയും കേന്ദ്ര സർക്കാർ നൽകിക്കഴിഞ്ഞു. ഈ 2000 രൂപ ഇനി തുടർന്നും ലഭിക്കണമെങ്കിൽ നമ്മളുടെ സംസ്ഥാനത്തുള്ള 25 ലക്ഷത്തോളം വരുന്ന കർഷകരാണ് നിലവിൽ ഇലക്ട്രോണിക് KYCക്ക് പുറമെ കർഷക രജിസ്ട്രിയിൽ കൂടി പേര് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതായത് കേന്ദ്ര സർക്കാർ പുതുതായിട്ട് നടപ്പിലാക്കുന്ന ഒരു പുതുക്കൽ സംവിധാനമാണിത്. ഭാവിയിൽ കർഷകർക്ക് ലഭിക്കേണ്ട എല്ലാ പദ്ധതികൾക്കും ഇതൊരു പ്രധാന മാനദണ്ഡമായി മാറുകയും ചെയ്യുന്നുണ്ട്. അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ ഒരു ID generate ചെയ്താണ് കർഷകർ ഇതിൻ്റെ വെരിഫിക്കേഷൻ പൂർത്തിയാക്കുന്നത്. ഇതിനുവേണ്ടി സ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, ആധാർ കാർഡ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അത് OTP വരുന്നതിന് വേണ്ടി ആ ഫോൺ കൂടി കൊണ്ടുപോകണം. കൃഷിഭവൻ മുഖാന്തരമാണ് ആദ്യഘട്ടത്തിൽ ഈ വെരിഫിക്കേഷൻ സാധ്യമായിരുന്നത്. എന്നാൽ ഇതിപ്പോൾ നമ്മളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള ലിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുത്തേക്കാം. ഇനി വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിലും നമ്മളുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഇത് പൂർത്തീകരിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിക്കും തിരക്കുമുണ്ടാക്കി ഇനി കൃഷിഭവനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. കർഷകർക്ക് നമ്മളുടെ സമീപമുള്ള കോമൺ സർവീസ് സെൻ്ററുകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അതല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങളോ സന്ദർശിച്ചാൽ മതിയാകും. ഇനി അത് മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നവർ ഇതൊക്കെ ഒന്ന് ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ അവരുടെ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് കൂടി ഒന്ന് പരിശോധിക്കുക. ചിലർക്ക് KYC ഉൾപ്പെടെ വരുന്ന സാഹചര്യത്തിൽ ഇലക്ട്രോണിക് KYCയുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ഇനി അതോടൊപ്പം തന്നെ വേണമെങ്കിൽ പ്രൊഫൈൽ കൂടി ഒന്ന് സന്ദർശിച്ച് land seeding ചെയ്തിട്ടുണ്ടോ, ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് ഓക്കെയാണോ, ഇങ്ങനെയുള്ള മൂന്നോളം വരുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഒരുപക്ഷേ ഈ ധനസഹായം മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമ്മളുടെ അക്കൗണ്ടിന് ഉണ്ടായിരുന്നുവെന്ന് അല്ലെങ്കിൽ നമ്മളുടെ അപേക്ഷയിലുണ്ടായിരുന്നുവെന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് ലഭിക്കേണ്ട ധനസഹായം മുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ ഉണ്ടാവാതിരിക്കുന്നതിന് കർഷകർ ഈ ഒരു അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ ID generate ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയും PM കിസാൻ്റെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുകയും വേണം. ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചിരുന്ന പോലെ തന്നെ PM കിസാൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചറുകൾ ഇപ്പോൾ എനേബിൾ ആയിട്ടുണ്ട്. മുൻപ് അബദ്ധത്തിൽ സറണ്ടർ ചെയ്ത ആനുകൂല്യം അത് പിൻവലിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത്തരം സംവിധാനങ്ങൾക്കും സേവനങ്ങൾക്കുമൊക്കെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻറ്റർ, അത് നമ്മുടെ സമീപമുള്ള അക്ഷയ ആവാം, അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്റർ ആവാം, ഇവിടേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവർ വേണ്ട മാർഗ്ഗനിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നതും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രശ്നങ്ങൾ, സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നൽകുകയും ചെയ്യുന്നതാണ്. ഇനി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ മാത്രമല്ല, സ്വന്തമായിട്ട് സ്ഥലമുള്ള, അതായത് ഇപ്പോൾ ഏറ്റവും ഒടുവിലൊക്കെ ആയിട്ട് ഭൂമി വാങ്ങിയവരൊന്നും കിസാൻ സമ്മാൻ നിധിയിലെ അംഗങ്ങളല്ല. 2018 വരെയൊക്കെ ഉള്ളവരെയാണ് ഇതിൽ ചേർക്കുന്നത്. അതിനുശേഷവും ഭൂമി വാങ്ങി രജിസ്ട്രേഷൻ ചെയ്ത ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ കൂടി ഈ ഫാർമേഴ്സ് രജിസ്ട്രിയിലൊക്കെ ID generate ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഒരു രജിസ്ട്രേഷൻ ഇപ്പോൾ നടത്തപ്പെടുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.